Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓണം മേക്കപ്പ് ലുക്ക് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു ഓണം ഷൂട്ട് ഉണ്ട് കേട്ടോ, ഒരു ഫോട്ടോ ഷൂട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മേക്കപ്പ് ചെയ്യണത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു Make-up video ഞാൻ ചെയ്തിട്ടുണ്ട്. Simple make-up look എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് അന്ന് അപ്പോൾ അതിൽ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്തപ്പോൾ അത് ഏതാന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാനിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എണീറ്റത് നാലരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ രണ്ടരയ്ക്കാണ് കിടുന്നത് തന്നെ. നാല് നാല് മണി ആ ടൈമൊക്കെ ആകുമ്പോൾ എണീക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മുഖത്ത് ഉറങ്ങാത്തതിന് എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വ്ളോഗ് പോലെയൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോയുടെ മുന്നൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേറ്റ് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ടായിരിക്കണം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അക്വാ ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസറാണ് കേട്ടോ. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്, നമുക്ക് ഓയിലി സ്കിന്നൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. അതേപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യാനായിട്ട് മുന്നൊക്കെ ഇട്ട് ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫിനിഷ് ലുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വാട്ടർ ബേസ്ഡ് മോയ്സ്ചറൈസറാണ് കേട്ടോ. നല്ല നമ്മൾ ഓയിലി സ്കിന്നുകൾക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ഓൾറെഡി നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസറാണ്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം മുടിയൊക്കെ കയറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഡിസ്റ്റർബ് ഒന്നും പാടില്ല. അപ്പം എൻ്റെ ഈ സ്കേർട്ടും ഞാനൊരു സ്കേർട്ടും ടോപ്പും ആയിട്ട് വെയർ ചെയ്തിട്ടുള്ളത്. ഇത് ഫുൾ ലുക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഫൗണ്ടേഷൻ വന്നിട്ട് കളർ എസൻസിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ L F B two medium എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെങ്ങനെ ഇതിൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഫൗണ്ടേഷൻ്റെ ഷെയ്ഡ് ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കറക്റ്റ് എൻ്റെ ഷെയ്ഡല്ല കേട്ടോ, ഇതൊന്നും കൂടി നല്ല ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു എന്താ പറയുക, നമ്മളുടെ കൺസീലർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മിക്സ് ആക്കിയതിന് ശേഷമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഷെയ്ഡ് എൻ്റെ ഒരു ഷെയ്ഡായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു കൺസീലർ എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കൺസീലറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കൺസീലറാണ്. എൻ്റെ ഒരു സ്കിൻ ടോണുള്ള ആൾക്കാർക്കൊക്കെ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ ഒരു ഫൗണ്ടേഷൻ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, മേക്കപ്പ് സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു കൺസീലർ വന്നിട്ട് പി എ സിയുടെ കൺസീലറാണ് കേട്ടോ. ഹോട്ട് കൊക്കോ എന്ന് പറഞ്ഞിട്ടുള്ള കൺസീലറാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതേ രണ്ടും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഒരു ഷെയ്ഡിനേക്കാളും ഒരുപാട് അങ്ങോട്ട് നല്ല അങ്ങോട്ട് ലൈറ്റായിട്ട് നിൽക്കണത് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. നമ്മളുടെ ഒരു ഷെയ്ഡ് കാണിക്കും വേണം, എന്നാൽ ഒരു ഫിനിഷ് ലുക്കായിട്ട് നിൽക്കും വേണം. അങ്ങനത്തെ ഒരു മേക്കപ്പ് മേക്കപ്പ് ആയിരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് നമ്മൾ എടുക്കണം കേട്ടോ. കാരണം നമ്മൾ നല്ല ലൈറ്റായിട്ടുള്ള എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പുട്ടിയടിച്ച പോലെ ഉണ്ടാവുന്നേ. നമ്മൾ എൻ്റെ ഒരു സ്കിൻ ടോണിലെ ആൾക്കാരൊക്കെ മാക്സിമം അങ്ങനത്തെ ഒരു ഷെയ്ഡ് ഒഴിവാക്കാൻ നല്ലത്. നമ്മളുടെ ഒരു ഷെയ്ഡ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ല പുട്ടിയടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഈ കണ്ടോ, ഈ ഒരു അറിയുന്നില്ലല്ലോ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ അങ്ങനെ കാണുമെങ്കിലും നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് നെക്കിലും കൂടി ഇടാൻ വേണ്ടിയിട്ട് വിട്ടു പോകണ്ട കേട്ടോ, അല്ലെങ്കിൽ രണ്ടും വെവ്വേറെ കളറായിട്ട് കിടക്കും. കണ്ടില്ലേ, നമ്മൾ ആ ഒരു സ്കിൻ ടോണിന് ചേരുന്ന ഷെയ്ഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മേക്കപ്പ് ഇടാത്ത പോലെ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യാത്ത പോലെ ഉണ്ടാവും. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു കൺസീലർ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, കറക്റ്റ് ഈ ഒരു ടൈമിൽ തന്നെ ഈ ഒരു ദിവസം തന്നെ ഒരു പിമ്പിൾ വന്ന് നോക്കി ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളത്, ഉള്ളിൽ നല്ല പെയിനുണ്ട്. ഓക്കെ, എങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തായിരിക്കും ഒക്കെ പുറത്തേക്ക് ചാടുക.
ഇനി ഞാൻ ഈ ഒരു കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ണിനടിയിലും ഒരു നല്ല ഡാർക്കുള്ള ഏരിയയിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേഗയുടെ ലിപ് ബാമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്ന സമയത്ത് ലിപ് ബാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു വരുത് കേട്ടോ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് നോക്കണ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ കമൻസൊക്കെ വരാറുണ്ട്, നമ്മൾ ലിപ് ബാം ഇട്ടിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഞാൻ ലിപ് ബാം ഇട്ടിട്ടാണ് ഇടുന്നത്. ഞാൻ ആ ലിപ് ബാം ഇടുന്നത് ജസ്റ്റ് എനിക്ക് കാണിച്ചു തരുന്നില്ല എന്ന് മാത്രം കേട്ടോ. ഞാൻ ലിപ് ബാം ഇട്ടിട്ടേ ലിപ്സ്റ്റിക്ക് ഇടാറുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര നമ്മളുടെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ലിപ് ബാം കുറച്ച് നേരത്തെ ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്ന സമയത്ത് ഞാൻ കുറച്ചൊന്ന് മായ്ച്ച് കളയും ലിപ് ബാം. അല്ലെങ്കിൽ നല്ല അങ്ങോട്ട് ഓയിലി പോലെയൊക്കെ ഉണ്ടാവും ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ. അതങ്ങോട്ട് വലിയ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മായ്ച്ച് കളഞ്ഞിട്ടൊക്കെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാറുള്ളത്. അത് കാരണം ഉണ്ടാവും നിങ്ങൾക്ക് മായ്ച്ച് കഴിയണ കളയണ കാരണം നിനക്ക് നിങ്ങൾക്ക് തോന്നാ തോന്നാത്ത ലിപ് ബാം ഇട്ടിട്ടില്ല എന്നുള്ളത്. പക്ഷേ ലിപ് ബാം ഇട്ടിട്ടുണ്ട് എന്നുള്ളത് തോന്നാത്തത്. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഐഷാഡോ ഇടാൻ പോവുകയാണ് കേട്ടോ. ഞാൻ നമ്മളുടെ ലിപ്സ്റ്റിക് പാലറ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഐഷാഡോ ഇടാറ്. പക്ഷേ ലിപ്സ്റ്റിക് പാലറ്റ് കാണാനില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് വെച്ചിട്ട് ഐഷാഡോ ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് അങ്ങ് കാണുന്ന രീതിയിലല്ല, വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആരും അറിയാത്ത രീതിയിൽ ഐഷാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എടുത്തിക്കണത് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് ഒന്ന് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഐഷാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സാധാ ഒരു ടാൽക്കം പൗഡറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് കോമ്പാക്ട് പൗഡർ ഇടുമ്പോൾ എന്താ പറയുക, പുട്ടിയടിച്ച പോലെ തോന്നാറുണ്ട്. അത് കാരണം തന്നെ ഞാൻ കോമ്പാക്ട് പൗഡറാണ് കേട്ടോ, അല്ല സാധാ ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഹിമാലയയുടെ ബേബി പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഹിമാലയയുടെ ബേബി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കോമ്പാക്റ്റ് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ നല്ല ഓയിലി ആക്കുന്നുണ്ട് എൻ്റെ സ്കിൻ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഓയിലിയാണ് എൻ്റെ സ്കിന്ന്. കാരണം തന്നെ എനിക്ക് ഈ ഒരു ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്യണ സമയത്ത് ഓയിലൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ തോന്നാറുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഓയിലി ആവാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യും. ഓക്കെ, അടുത്ത ഞാൻ കണ്ണെഴുതാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതേ ഐലൈനർ ഇടുകയാണ്. അപ്പോൾ എന്റെത് ഐലൈനർ കണ്ടു കഴിഞ്ഞാൽ വളരെ ശോകമാണ്, ഇതിൻ്റെ ടോപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഐലൈനർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എവിടുന്ന് വാങ്ങിച്ചെന്താണെന്നൊന്നും എനിക്കറിയില്ല, കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ മുകളിൽ മാത്രമേ എഴുതാറുള്ളൂ, പക്ഷേ ഇതൊരു ട്രഡീഷണൽ ലുക്കല്ലേ, അപ്പം താഴത്തും കൂടി എഴുതി നോക്കാം അല്ലേ. താഴത്തും കൂടി എഴുതുന്നുണ്ട്. ഓക്കെ, പരക്കല്ലേ ദൈവമേ. അപ്പോൾ ഇതേ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്താ മസ്കാര ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ണെഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ എല്ലാ എൻ്റെ മേക്കപ്പ് വീഡിയോയിലും പറയാറുണ്ട്, എന്നാലും പറയുകയാണ്, കണ്ണെഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒരു ഭംഗിയായിട്ടുണ്ടാവും നമ്മളുടെ കണ്ണ്. നമ്മൾ കണ്ണ് എഴുതിയില്ലെങ്കിൽ കൂടിയും മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണൊന്ന് വിടർന്ന് നിൽക്കണ പോലെ കൂട്ടാം, നല്ലൊരു ഭംഗിയായിട്ടുണ്ടാവും. ഓക്കെ, ഞാനിത് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സമയമില്ല കേട്ടോ, നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാൽ ആറ് മണി ആവാറായിട്ടുണ്ട്. ഏഴ് മണിക്ക് അങ്ങോട്ട് എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ട്രാവൽ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പം ഒരു ആറര ആറ് മണിക്കെങ്കിലും ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം അഞ്ചേ മുക്കാലായി. അപ്പം നമുക്ക് വേഗം നോക്കാം. ഞാൻ വിശദമായിട്ടൊന്നും സംസാരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ മസ്കാരൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക് ആണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഷെയ്ഡ് ഡി നമ്മുടെ സീറോ ഫോർട്ടി ടു ഡാസ്ലറിൻ്റെ തന്നെ സീറോ ഫോർട്ടി ടു എന്നിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ, എനിക്ക് രസമുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ബ്ലാക്ക് പൊട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമുക്ക് മുടി കെട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഹെയർ ജസ്റ്റ് ഒന്ന് പരത്തിയിടാനാണ് ഉദ്ദേശിക്കണത്. പരത്തിയിടുക വെച്ചാൽ ജസ്റ്റ് എന്തെങ്കിലും മെടഞ്ഞിട്ട് പരത്തിയിടാനാണ് ഉദ്ദേശിക്കണത്. നോക്കി നോക്കാം.
അപ്പോൾ ഇതാ നമുക്കിനി മുടി കെട്ടി തുടങ്ങാം കേട്ടോ. ഇനി ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ സമയം നോക്കിയപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സംസാരിച്ച് സംസാരിച്ചിരിക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് എന്താ പറയുക, നേരം പോണത് അറിയുന്നില്ല. അപ്പോൾ നേരം നന്നായിട്ട് വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹെയർ ഇങ്ങനെ പിന്നിടു പിന്നിടുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പിരിച്ച് കെട്ടില്ലേ, അപ്പോൾ ഒരു ലെയർ എടുത്തിട്ട് പിന്നെ അടുത്ത ലെയർ ഇങ്ങനെ പിരിക്കുക, അടുത്ത ലെയർ പിരിക്കുക, അങ്ങനെ പിരിച്ചെടുക്കില്ലേ. അപ്പോൾ അതേപോലെയാണ് കേട്ടോ കെട്ടുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗം ഞാനിങ്ങനെ പിരിച്ച് പിരിച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തുണ്ട് എല്ലാവരുടെയും വിശേഷം? ഓണമൊക്കെ ഇതുവരെ ആയി. ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ഓണത്തിൻ്റെ അന്നായിരിക്കും. മാക്സിമം തലേ ദിവസം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓണമൊക്കെ ആഘോഷിക്കുകയായിരിക്കുമല്ലോ എല്ലാവരും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡും പിരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രാബ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മുല്ലപ്പൂ ഉണ്ടല്ലോ, കാണുമ്പോൾ ഒറിജിനലാന്ന് തോന്നുമെങ്കിലും ഇത് ഒറിജിനലല്ല കേട്ടോ. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത് വാങ്ങിച്ചതാണ്. ഈ ഒരു മുളത്തിനും ഒരു മുളം എന്നാ പറഞ്ഞത്, പക്ഷെ ഒരു മുളമൊന്നും ഇല്ല തോന്നുന്നു അല്ലേ. ഇതിന് അമ്പത് രൂപ, അമ്പതല്ല മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾക്ക് മുല്ലപ്പൂ കിട്ടാത്ത കാരണം വാങ്ങിച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ പല മോഡലും എന്താ പറയുക മനസ്സിൽ വന്ന് വന്നെങ്കിലും ഞാൻ സമയമില്ലാത്ത കാരണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഇതൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്. ഒരു മുല്ലപ്പൂ ഒന്നും വെച്ചില്ല ഞാൻ. എന്താ പറയുക, നമ്മുടെ വീഡിയോ ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാൻ ഞാൻ എന്താ ഹെയറിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇങ്ങനെ കെട്ടിപ്പോയ പോലെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി നോക്കിയതാണ് കേട്ടോ. പണ്ടത്തെ മോഡലാണ് ഈ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുടി എന്താ പറയുക മുല്ലപ്പൂ എടുത്ത് വെക്കലെന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് വെച്ച് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്, മാലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ ഓണം മേക്കപ്പ് ലുക്ക്, ഒരു Traditional makeup look നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്റ്റിച്ച് ചെയ്തൊക്കെ ഒത്തിരി ഇഷ്ടമായി. എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെയായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷൂട്ടിൻ്റെ വ്ളോഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓണത്തിൻ്റെ സ്പെഷ്യൽ വീഡിയോസൊക്കെ ഉണ്ടാവും. അതൊക്കെ മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.